കവിയും ഗാനരചയിതാവുമായ ONV കുറുപ്പിൻ്റെ ഞാൻ എന്ന കവിതയിലെ 8 വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. മനുഷ്യൻ്റെ പ്രവൃത്തികളിലെ വിരോധാഭാസത്തിൻ്റെയും ഇരട്ടത്താപ്പ് നിറഞ്ഞ പെരുമാറ്റങ്ങളുടെയും ആത്മനിന്ദ കലർന്ന ഒരു അവലോകനമാണ് ഈ വരികളിൽ കാണുന്നത്. ദീപങ്ങളൊക്കെ കെടുത്തി ഞാൻ പ്രാർത്ഥിച്ചു ദീപമേ നീ നയിച്ചാലും, കുടിയിരുത്തിയിടുവാൻ ശാന്തിയെ യുദ്ധത്തിൽ ചുടലകളെത്ര ഞാൻ തീർത്തു. ഈ യുഗത്തിൻ ഇതിഹാസത്തിലുണ്ടെൻ്റെ ഈ വീരസാഹസ ചിത്രം. ഒരു തത്വശാസ്ത്രത്തിൻ തൈനട്ടു ഞാൻ എന്നും പിഴുതു നോക്കുന്നു വേരെണ്ണാൻ. ഉള്ള വെളിച്ചത്തെ കെടുത്തിയിട്ട് പ്രകാശത്തോട് തന്നെ നയിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനം സ്ഥാപിക്കാൻ യുദ്ധം ചെയ്യുന്നു. വേര് വളർന്നോ എന്നറിയാൻ ചെടി പിഴുത് പരിശോധിക്കുന്നു. ഈ വിധമുള്ള എത്രയോ അബദ്ധങ്ങൾ വീരസാഹസികത എന്നോണം മാനവ ചരിത്രത്തിലുടനീളം തെളിഞ്ഞു കാണാം. kavitha ചൊല്ലുന്നത് ഗീതാഞ്ജലി എസ്.
ദീപങ്ങളൊക്കെക്കെടുത്തി ഞാൻ പ്രാർത്ഥിച്ചു ദീപമേ നീ നയിച്ചാലും. കുടിയിരുത്തിയിടുവാൻ ശാന്തിയെ യുദ്ധത്തിൽ ചുടലകളെത്ര ഞാൻ തീർത്തു. ഈ യുഗത്തിൻ ഇതിഹാസത്തിലുണ്ടെൻ്റെ ഈ വീരസാഹസ ചിത്രം. ഒരു തത്വശാസ്ത്രത്തിൻ തൈ നട്ടു ഞാനെന്നും പിഴുതു നോക്കുന്നു വേരെണ്ണാൻ.